Nilambur ഇൽ L D F സ്ഥാനാർത്ഥി പരിഗണനയിൽ പൊതു സ്വതന്ത്രനും. Nilambur ജില്ലാ ആശുപത്രി സൂപ്രണ്ടായ ഡോക്ടർ ഷിനാസ് ബാബുവാണ് പരിഗണനയിലുള്ളത്. വിവരങ്ങളുമായി ഷബീർ ഒമർ ചേരുന്നുണ്ട്. ഷബീർ, പാർട്ടിക്കുള്ളിൽ നിന്നല്ല പുറത്തു നിന്നാണെന്നുള്ള വിവരങ്ങളാണോ വരുന്നത്? ഷബീർ അല്ല, സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകുന്നത്. സാജിദ്, പറയാമോ?
ധന്യ, ഒരു പൊതു സ്വതന്ത്രൻ വേണം എന്ന അഭിപ്രായം നേരത്തെ തന്നെ സി പി എമ്മിൽ അതിശക്തമായി ഉണ്ടായിരുന്നു. അതിൽ ആര് എന്നുള്ള അതിന് ഒരു പ്രഥമ പരിഗണന നേരത്തെ തന്നെ സി പി എം നൽകിയിരുന്ന പേരാണ് Nilambur ജില്ലാ ആശുപത്രിയുടെ സൂപ്രണ്ടായ ഷിനാസ് ബാബുവിന്റേത്. ഷിനാസ് ബാബു ഒരു ജനകീയ ഡോക്ടറാണ്. ഈ ജില്ലാ ആശുപത്രി സൂപ്രണ്ടായിരിക്കെ തന്നെ ഈ പൊതു വിഷയങ്ങളിൽ ഇടപെടുകയും ജനകീയമായ പ്രവർത്തനങ്ങളിൽ സജീവമാണ്. ഇദ്ദേഹത്തിന്റെ കുടുംബവും അറിയപ്പെടുന്ന കുടുംബമാണ്. സഹോദരനും ജ്യേഷ്ഠനും ഡോക്ടറായിരുന്നു. ഈ നിലയ്ക്ക് നിലമ്പൂറുകാർക്ക് സുപരിചിതനായ ഒരു ഡോക്ടറാണ് ഷിനാസ് ബാബു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പരിഗണിക്കാം എന്നുള്ള ഒരു ധാരണയിലേക്കാണ് എത്തിയിരിക്കുന്നത്. അന്തിമ തീരുമാനം ഈ നാളെ നടക്കുന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിലായിരിക്കും ഉണ്ടാവുക. എന്തായാലും ഒരു പൊതു സ്വതന്ത്രൻ, ആ പൊതു സ്വതന്ത്രനാണെങ്കിൽ അത് ഡോക്ടർ ഷിനാസ് ബാബുവിലേക്ക് എത്താനുള്ള ഒരു സാധ്യതയാണ് കൂടുതൽ. എന്തായാലും ഷിനാസ് ബാബു ആണെങ്കിൽ പാർട്ടി ചിഹ്നത്തിലായിരിക്കില്ല, പൊതു സ്വതന്ത്രൻ എന്ന നിലയ്ക്ക് തന്നെയായിരിക്കും മത്സരിക്കുക. അദ്ദേഹം ജില്ലാ ആശുപത്രി സൂപ്രണ്ടാണ്. സ്വാഭാവികമായും അവധിയെടുത്താൽ മാത്രമേ മത്സരിക്കാൻ കഴിയുള്ളൂ. ഇത്തരം കാര്യങ്ങളിലൊക്കെ സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ഡോക്ടർ ഷിനാസ് ബാബുവുമായി ചർച്ച നടത്തി കഴിഞ്ഞിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് ലഭിക്കുന്നത്. ധന്യ,
യെസ് സാജിദ്, അദ്ദേഹം ഒരു ജനപ്രിയനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഡോക്ടർ എന്നുള്ള തരത്തിൽ. പൊളിറ്റിക്കലി അദ്ദേഹത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ്?
ഈ പൊതുരംഗത്തെല്ലാം സജീവമാണ്, ഒരു ഇടത് സഹയാത്രികനുമാണ്. പക്ഷെ ഒരു സജീവ രാഷ്ട്രീയത്തിലല്ല. അതിന് പലതരത്തിലുള്ള കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ ഒരു സർക്കാർ സർവീസിലുള്ള വ്യക്തിയാണ്, ഈ ഇടതുപക്ഷ അനുഭാവമുള്ള ആഭിമുഖ്യമുള്ള വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തിന്റെ കുടുംബവും അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനും എല്ലാം തന്നെ അറിയപ്പെടുന്ന വ്യക്തികളാണ്. ഈ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് എന്ന നിലയ്ക്ക്, അതായത് Nilambur മലയോര മേഖലയിലെ ആരോഗ്യരംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനമാണ് Nilambur ജില്ലാ ആശുപത്രി. അതിന്റെ സൂപ്രണ്ട് എന്ന നിലയ്ക്ക് ഈ പൊതുജനങ്ങളുമായി നിരന്തരം സമ്പർക്കം പുലർത്തുന്ന വ്യക്തി കൂടിയാണ്. ആ നിലയ്ക്ക് ഈ പൊതുജനങ്ങൾക്ക്, നിലമ്പൂരുകാർക്ക് ഈ പരിചയപ്പെടുത്തേണ്ട വിധം ആവശ്യമില്ലാത്ത വ്യക്തിയാണ്. ഈ പുറമെയുള്ള ആളുകൾക്ക് അത്ര സജീവം അല്ലെങ്കിൽ അറിയപ്പെടുന്ന വ്യക്തി അല്ലെങ്കിൽ കൂടി നിലമ്പൂറുകാർക്ക് സുപരിചിതനാണ്. ഈ ഘടകങ്ങൾ തന്നെയാണ് ഈ പ്രധാനമായും സി പി എം പരിഗണിക്കുന്നത്.
യെസ്, ഇതിൽ നേതൃത്വം, ജില്ലാ നേതൃത്വം സംസാരിച്ചു എന്നാണോ? നേരത്തെ തന്നെ ഈ കാര്യത്തിലൊരു തീരുമാനമായിരുന്നോ, ഇല്ലെങ്കിൽ പെട്ടെന്നൊരു ട്വിസ്റ്റാണോ? നമ്മൾ എം സ്വരാജിന്റെ ഷെറോണയുടെയൊക്കെ പേര് കണ്ടിരുന്നു, അപ്പോഴാണ് ഡോക്ടർ ഷിനാസ് വരുന്നു എന്നുള്ളത്. നേരത്തെ തന്നെ നേതൃത്വം സംസാരിച്ച് തീരുമാനിച്ചൊരു കാര്യമായി നമുക്കിപ്പോൾ അതിനെ കാണാൻ പറ്റുമോ?
നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് സി പി എമ്മിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഇദ്ദേഹത്തിന്റെ പേര് നേരത്തെ തന്നെ ആര് വേണം എന്നുള്ളത്, അതായത് ഈ കോൺഗ്രസ് പ്രധാനമായും പരിഗണിച്ചിരുന്നത് ഈ Nilambur ഇൽ നിന്നുള്ള ആളുകളെ ആയിരുന്നു. അതായത് ആര്യാടൻ ഷൗക്കത്തിന്റെയും വി എസ് ജോയുടെയും പേരുകളായിരുന്നു. ആ സമയത്ത് തന്നെ Nilambur ഇൽ നിന്നുള്ള ഒരാൾ തന്നെ ആവട്ടെ എന്നുള്ള ഒരു അഭിപ്രായം ശക്തമായി ഉയർന്നിരുന്നു. അന്ന് ഈ സ്വരാജിന്റെ പേര് ഈ ചിത്രത്തിൽ ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ഈ പാർട്ടി സ്ഥാനാർത്ഥി മത്സരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ എം സ്വരാജ് എന്നുള്ള അതിലേക്ക് ചർച്ചകൾ പോകുന്നത്. ഈ ഷിനാസ് ബാബുവിനോട് നേരത്തെ സംസാരിച്ചെങ്കിലും അദ്ദേഹം അങ്ങനെ ചില പ്രായോഗിക പ്രശ്നങ്ങൾ പറഞ്ഞിരുന്നു. കാരണം അദ്ദേഹം ജില്ലാ ആശുപത്രി സൂപ്രണ്ടാണ്. ഈ മത്സരിച്ച് മത്സരിക്കാൻ അവധി ആവശ്യമായി വരും. അദ്ദേഹം അടുത്തത് ഡി എം ഒ ഉൾപ്പെടെയുള്ള ആരോഗ്യവകുപ്പിലെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് പോകേണ്ട വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ മത്സരിക്കാൻ അദ്ദേഹം ചില വിമുഖതകൾ കാട്ടിയിരുന്നു എന്ന വിവരമാണ് ലഭിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഉന്നത നേതൃത്വം ഈ ഡോക്ടർ ഷിനാസ് ബാബുവുമായി സംസാരിച്ച് ഏതാണ്ട് ധാരണയിൽ എത്തിയിട്ടുണ്ട്. അത് ഇനി സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ കൂടി അനുമതിയോട് കൂടി മാത്രമേ അതൊരു തീരുമാനത്തിലേക്ക് പോവുകയുള്ളൂ. ഇപ്പോൾ ഏതാണ്ട് ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ടുണ്ട്. ഈ Nilambur മണ്ഡലം കമ്മിറ്റിയും മലപ്പുറം ജില്ലാ കമ്മിറ്റിയും നേരത്തെ തന്നെ ഈ ഒരു അഭിപ്രായത്തിൽ എത്തിയിരുന്നു. ഒരു പൊതുസ്വതന്ത്രൻ, അത് Nilambur ഇൽ നിന്നുള്ള വ്യക്തി തന്നെ ആവണം. അത് Nilambur കാർക്ക് സുപരിചിതനായ ആരോഗ്യ മേഖലയിൽ സജീവമായ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഷിനാസ് ബാബു ആകട്ടെ എന്ന ഒരു ധാരണയിൽ നേരത്തെ തന്നെ പ്രാദേശിക ജില്ലാ നേതൃത്വം എത്തിയിരുന്നു.
യെസ്,
അത് സംസ്ഥാന നേതൃത്വം കൂടി അത് അംഗീകരിക്കുകയും ഏതാണ്ട് അദ്ദേഹവുമായി ചർച്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്.
ശരി.